അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. പാല് വന്നപ്പോൾ തന്നെ വാതിലൊക്കെ തുറന്ന് അടുക്കളയിലോട്ട് പോവുകയാണ് കേട്ടോ. ഇനി നമ്മുടെ സ്ഥിരം പരിപാടികളൊക്കെ അങ്ങോട്ട് തുടങ്ങാം അല്ലേ. നിങ്ങൾക്ക് ബോറടിക്കുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഈ ഒരു മോർണിംഗ് കാണിച്ചിട്ടില്ലെങ്കിൽ എനിക്കെന്താ വ്ളോഗ് പൂർത്തിയാവാത്ത പോലെ തോന്നാറുണ്ട് കേട്ടോ ഫീല്. അതുകൊണ്ടാണ് ഞാൻ മോർണിംഗ് തൊട്ടേ വ്ളോഗ് എടുക്കുന്നത്. കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടെങ്കിലൊന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചായ വെക്കാൻ പോവാണ്. ഇന്നെന്താണ് സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഇന്നും ഫുഡ് കുറേ ബാക്കിയുണ്ട്. അപ്പോൾ ഇന്നും അധികമൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നില്ല. അയൻകുട്ടി എന്താ പറയുക മദ്രസയിലോട്ട് പോവാണ്. അവൻ സലാമൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ പിള്ളേർക്ക് എന്താ പറയുക സ്കൂളൊന്നും തുറക്കാത്തതുകൊണ്ട് നമുക്ക് രാവിലെ കുറേ തിരക്കുകളൊന്നും അധികം ഇല്ല അല്ലേ. ഇക്കാക്ക് ജോബിന് പോകണം. പിന്നെ ഇക്കാക്ക് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ വലിയ ഇതൊന്നുമില്ല. എന്താ പറയുക പ്രത്യേകത വേണം അല്ലെങ്കിൽ അത് വേണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഓട്സൊക്കെ തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ വീട്ടുവിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചായ കുടിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഫാമിലി ടൈമാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴും ചായ കുടിക്കുമ്പോഴൊക്കെ കുറേ സംസാരിക്കാറുണ്ട്. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ചോദിച്ചിട്ട് കുറേ ദിവസമായില്ലേ, ഞാൻ വ്ളോഗിലത് കാണിക്കാൻ മറന്ന് മറന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലും ഇല്ല കേട്ടോ. ഞാൻ നെക്സ്റ്റ് ഒരു വ്ളോഗിൽ എന്തായാലും കാണിക്കാം. നമ്മൾ വ്ളോഗൊക്കെ സെറ്റാക്കിയ ശേഷമാണ് ഇങ്ങനെ എന്താ പറയുക ഇത് കാണുന്നത്, I mean ഈ ഒരു കമൻറ്റ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ നെക്സ്റ്റ് ഒരു വ്ളോഗിൽ എന്തായാലും കാണിക്കാം കേട്ടോ. നാളത്തെ വ്ളോഗിലും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്നാലേ എനിക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. ഭയങ്കര മറവിയുണ്ട് തോന്നണു, മറവിയുടെ അസുഖം നന്നായിട്ടുണ്ട് തോന്നണു കേട്ടോ. അങ്ങനെ ഞാനിതാ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. മഴ ചെറുതായിട്ട് പെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ മഴ? ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് മഴ ഇങ്ങനെ കുറച്ച് കുറച്ച് പെയ്യുന്നുണ്ട്. എന്നാലും ചൂടുണ്ടോ ചോദിച്ചാൽ ചൂടില്ല, പക്ഷെ വിയർക്കാറുണ്ട് കേട്ടോ. എന്താ ചൂട് ഭയങ്കരമായിട്ടൊന്നുമില്ല, വെയിലും അധികമൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, ഒരു വിയർപ്പ് അങ്ങ് നമ്മൾ മാറുന്നില്ല. പിന്നെ തടിയുടെ കുറിച്ച് ഇങ്ങനെ എന്താ പറയുക, കുറച്ച് ഫുഡ് കഴിച്ചാൽ മതി, ഞാൻ വർക്കൗട്ടൊന്നും ചെയ്യാറില്ലല്ലോ, എനിക്ക് പാകത്തിന് തടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റ് കണ്ടു. അപ്പോൾ ഓരോ ആൾക്കാരുടെ ബോഡി ഓരോ പോലെയല്ലേ. എൻ്റെ ബോഡി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, വെറുതെ ഇരുന്നാൽ തടിക്കുന്ന ബോഡിയാണ്. എനിക്ക് എന്തെങ്കിലും വർക്കൗട്ട് ചെയ്തേ പറ്റുള്ളൂ. വെറുതെ ഇരുന്നിട്ട് അതുപോലെ ഫുഡ് കഴിച്ചാൽ എന്തായാലും ഞാൻ തടിക്കും കേട്ടോ. അത് ഇനിയിപ്പോൾ എന്താ പറയുക, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റേത് അങ്ങനെ ആയിപ്പോയി, എൻ്റെ ഒരു ബോഡി ലാംഗ്വേജ്. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം എന്താ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കണത് കേട്ടോ. പിന്നെ വർക്കൗട്ട് ചെയ്യണത് പൊതുവേ നല്ലൊരു കാര്യമാണ്. നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ.
ഇപ്പം കുറച്ചുമായിട്ട് ഇവിടെ എന്തൊക്കെയോ അനൗൺസ് ചെയ്ത് പോകുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് എന്നല്ല, 3-4 മാസങ്ങളായിട്ട് ഞാനും ഇക്കി നോമ്പ് തുടങ്ങിയ മുതൽ ഞങ്ങൾ രണ്ടുപേരും വർക്കൗട്ട് നിർത്തിയിട്ടുണ്ട്. അത് കാരണമാണ് ഞങ്ങൾ തടി കൂടിയതും. പിന്നെ നല്ല ഫുഡും ആണല്ലോ, രണ്ട് കാരണമാണ് നമ്മൾ തടി കൂടിയത്. പിന്നെ ഈ തടിയിൽ ഭംഗിയുണ്ട്, ഇങ്ങനെ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശരിക്കും എനിക്ക് അൺകംഫർട്ടബിൾ ആണ് കേട്ടോ. എനിക്ക് ഡ്രസ്സ് ചെയ്യുമ്പോഴൊക്കെ ഒരുമാതിരി ഉണ്ട്. ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടുള്ള ഒരാളൊന്നും ആയിരുന്നില്ല. പക്ഷെ ആ ഒരു തടിയിൽ നിന്ന് കുറച്ചങ്ങ് കൂടിയപ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറയ്ക്കുക എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇരിക്കുന്നത്. അതേപോലെ തന്നെ ചായ കുടിച്ചാൽ വണ്ണം വെക്കില്ല, രണ്ടു നേരം ഐസ്ക്രീമും ചോക്ലേറ്റും ഒക്കെ കഴിക്കുമ്പോഴാണ്. അതിപ്പോൾ നമുക്കും അറിയാമല്ലോ, ഐസ്ക്രീമും ചോക്ലേറ്റും ഒക്കെ കഴിച്ചിട്ട് തന്നെയാണ് നമ്മൾ തടി കൂടുന്നത് എന്നറിയാം. പക്ഷെ അത് കണ്ടാൽ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? എനിക്ക് പറ്റില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്, കാണാത്തിടത്തോളം കാലം ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു പൊട്ടാണെങ്കിലും ഞാൻ കഴിക്കും കേട്ടോ. പിന്നെ ജിനിയുടെ ഷോള് ഭയങ്കര ഭംഗിയുണ്ട്, എവിടെ നിന്നാണ് മേടിച്ചത്? ഞാൻ പൊതുവേ എല്ലാ ഷോളും, എല്ലാ പ്രിൻറ്റഡ് ഷോളും കോട്ടൻ്റെ ഞാൻ കല്യാണിൽ നിന്നാണ് മേടിക്കാറ്. ഞാൻ മാച്ച് നോക്കിയിട്ടൊന്നും മേടിക്കില്ല, പോയിട്ട് ഡിസൈൻ കാണുമ്പോൾ കളറ് കാണുമ്പോൾ അങ്ങ് മേടിക്കും. പിന്നെ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഡ്രസ്സ് ഇടുമ്പം ചിലപ്പോൾ അതിലോട്ട് അത് മാച്ച് ആയിട്ടുണ്ടാവും കേട്ടോ. പൊതുവേ ഞാൻ പാൻറ്റ് ഷോളൊന്നും അങ്ങനെ മാച്ച് നോക്കിയിട്ട് മേടിക്കുന്ന ഒരാളേ അല്ല. പാൻറ്റ് നമ്മുടെ കുറേ കഴിയുമ്പോൾ കേട് വന്നാൽ കുറച്ച് പാൻറ്റ് പോയിട്ട് മേടിക്കും, ഷോൾ അങ്ങനെ. പിന്നെ ടോപ്പ് എടുക്കാൻ പോകുമ്പോഴും അതും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ സേമിയ ഉപ്മാവ് ഉണ്ടാക്കണമെന്ന് കാണിക്കുകയോ ചോദിക്കുന്നുണ്ട്, കാണിക്കുക കേട്ടോ. ഞാൻ പാൻറ്റ് ഇട്ടിട്ടുണ്ട്, കുറച്ച് ലെങ്ത്ത് കുറവുള്ളൊരു പാൻറ്റാണ് കേട്ടോ, അതാണ് ഇങ്ങനെ ഇരിക്കണേ. ഇനി പാൻറ്റ് ഇട്ടിട്ടില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. പിന്നെ അനിയനെ എന്തൊക്കെ കൊണ്ടുവന്നു ചോദിച്ചിട്ട് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അനിയൻ പഠിക്കുകയല്ലേ, പിന്നെ അവന് എന്നാലും അവൻ ആ സ്റ്റുഡൻ്റ് എന്ന നിലയിൽ കൊണ്ടുവന്നത് തന്നെ ഭയങ്കര ബിഗായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. I mean എന്താ പറയുക, അവൻ കുറേ ചോക്ലേറ്റ് കൊണ്ടുവന്നു, പിള്ളേർക്ക് വാച്ച്, പിന്നെ അനിയത്തിയുടെ മോൾക്ക് ബാഗ്, പിന്നെ പിള്ളേർക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ ക്യാഷ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതന്നെ നമുക്ക് വലിയൊരു സന്തോഷം. ഇനിയിപ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിലും സ്നേഹം മാത്രം മതിയില്ലേ. നമ്മൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് എപ്പോഴും നിലനിന്നാൽ മതി, അത്രേ പ്രാർത്ഥിക്കുന്നുള്ളൂ കേട്ടോ. ക്യാഷും അതും ഇതൊന്നും വേണമെന്നില്ല, സ്നേഹം കുടുംബ ബന്ധത്തിൻ്റെ ആ ഒരു ഇത് നമ്മളത് കൈവിട്ട് പോയാൽ പോയില്ലേ, പിന്നെന്താണ് അല്ലേ, പിന്നെ ജീവിച്ചിട്ട് എന്താ കാര്യം. അപ്പം അതൊക്കെ തന്നെ ഞങ്ങൾക്ക് ധാരാളം മതി കേട്ടോ. അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ആ കഴിച്ചത്. ഞാൻ 2 ദിവസമായിട്ട് ചിയാ സീഡാണ് രാവിലെ കഴിക്കുന്നത്. കൂടെ ബദാമും പിന്നെ കിസ്മിസും 2-3 കാഷ്യൂവും കൂടെ ഉണ്ടാവും കേട്ടോ. ചിയാ സീഡ് ഇങ്ങനെ ഒരു 1.5 സ്പൂണ് വെള്ളത്തിൽ കുതിർത്തിയിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ് നിറയെ വെള്ളമൊഴിച്ചിട്ട് അങ്ങനെ കുടിക്കുമ്പം നമുക്ക് വിശപ്പുണ്ടാവില്ല കേട്ടോ. അതിനാണ് ഞാൻ ചിയാ സീഡ് കഴിക്കുന്നത്. പിന്നെ ഹെൽത്തിന് നല്ലൊരു സാധനം കൂടിയല്ലേ. അപ്പം കുറച്ച് ദിവസം ഞാൻ അതൊന്ന് ട്രൈ ചെയ്യാണ്. വർക്കൗട്ടിലോട്ടൊന്നും ഞാൻ ഇപ്പോൾ പോകുന്നില്ല, നമ്മുടെ ആ ഫുഡ് കൺട്രോളൊന്ന് ആദ്യം തുടങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എല്ലായ്പ്പോഴും കൺട്രോൾ ചെയ്തിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്താ കഴിക്കാൻ പറ്റുക അല്ലേ. എന്നോട് അങ്ങനെ ഇവിടെ ഉമ്മയൊക്കെ പറയും, നീ ഇവിടെ നിന്നൊക്കെ പട്ടിണി കിടന്നിട്ട് വീട്ടിൽ പോയിട്ട് ഫുഡ് അടിച്ച് കയറ്റിയിട്ട് തടി കൂടിയിട്ട് വരും, പിന്നെ ഇവിടെ വന്നാൽ വീണ്ടും നീ പട്ടിണി കിടക്കാൻ തുടങ്ങും പറയും. അപ്പം ഞാൻ പറഞ്ഞു അവിടെ എന്തായാലും എനിക്ക് കൺട്രോൾ കിട്ടൂല, കാരണം എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് സ്വാഭാവികമാണ്. ഇവിടെ പിന്നെ ഞാൻ തന്നെയല്ലേ കുക്ക് ചെയ്യണത്, അപ്പോൾ എനിക്ക് ഉണ്ടാക്കാണ്ടിരുന്നാൽ നമുക്ക് ആ ഒരു കൺട്രോൾ കിട്ടും. എല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ അറിയുന്ന കുറേ പേര് അങ്ങനെയാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയാലേ കറക്റ്റ് നമുക്ക് ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരെ കേട്ടോ ഞാൻ കുറേ കണ്ടിട്ടുള്ളത്. കാരണം നമ്മളല്ലേ kitchen അവിടെ മാനേജ് ചെയ്യണത്, അവിടെ അങ്ങനെയല്ലല്ലോ. ഉമ്മ എന്താ വെച്ച് തരുമ്പോൾ അല്ലെങ്കിൽ എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ നമുക്കൊരു കൊതി വരും, അവിടെ കൺട്രോൾ കിട്ടൂല, നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടൊക്കെയാണ് അവിടെ പോകുമ്പോൾ കൂടുന്നത്. പിന്നെ ഇവിടെയാണെങ്കിലും ഞാൻ നന്നായി ഫുഡ് കഴിച്ചാലും പിന്നെ ഈ ഒരു ആക്ടിവിറ്റീസ് ഇല്ലെങ്കിലും ഒക്കെ ഞാൻ പെട്ടെന്ന് തടി കൂടുന്ന പ്രകൃതമാണ് കേട്ടോ. ഇവിടെ ഉപ്പ പറയും പച്ചവെള്ളം കുടിച്ചാൽ അവൾ തടി കൂടും, അല്ലെങ്കിൽ കുക്ക് ചെയ്താൽ മതി അവൾ തടി കൂടും എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ബ്രെഡ് സാൻഡ്വിച്ചാണ്. ബ്രെഡ് കേക്കും കൂടെ വെച്ചിട്ട് ഈസി ആയിട്ട് നമ്മൾ അരി ഉഴുന്നൊന്നും ആട്ടിയിട്ടില്ല, ആട്ടാണ്ടിരുന്നാലുള്ള പ്രശ്നം ഇത് തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ പോസ്റ്റ് ഓഫീസൊക്കെ ചേർന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി വന്ന് ക്യാഷൊക്കെ മേടിച്ചു. ഞാൻ 5 വർഷത്തെ ഇതിനാണ് ഞാൻ പോസ്റ്റ് ഓഫീസിൻ്റെ ഇതിന് ചേർന്നിട്ടുള്ളത് കേട്ടോ. എന്തെങ്കിലും ഒരു സേവിങ്സ് അത്രയും ഞാൻ വിചാരിക്കുന്നുള്ളൂ. അത് എന്താ പറയുക, എല്ലാ മാസവും നമ്മൾ അടയ്ക്കുക. ഇനിയിപ്പോൾ ഒരു വർഷം കൂടി അടച്ചാൽ മതി. അപ്പോൾ ചേച്ചി വന്നപ്പോൾ ഞാൻ വേഗം കൊണ്ടുപോയി ക്യാഷൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇനി വീട്ടിൽ പോണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉപ്പാൻ്റെ സർജറി കഴിഞ്ഞോ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പാൻ്റെ സർജറി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണേ ഉള്ളൂ കേട്ടോ, കഴിഞ്ഞിട്ടില്ല. ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ പോകണം. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ പോകണം കേട്ടോ. നമ്മൾ ECHSലാണ് അവർക്ക് എല്ലാ എന്താ പറയുക മെഡിക്കൽ കാര്യങ്ങളൊക്കെ ഉള്ളത്, പട്ടാളത്തിൻ്റെ ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഏത് ഹോസ്പിറ്റലിലാണോ നമുക്ക് വേണ്ടത് അങ്ങോട്ടൊരു ലെറ്റർ എഴുതി തരും. അത് വെച്ചിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കെല്ലാം ഫ്രീ ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഉപ്പാൻ്റെ ഉമ്മാക്കും നമുക്ക് മെഡിക്കൽ കാര്യങ്ങൾക്കൊന്നും ക്യാഷിൻ്റെ ആവശ്യമില്ല, എല്ലാം പട്ടാളത്തിൻ്റെ വക തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇഡലി പാത്രത്തിൽ ഇഡലി ഉണ്ടാക്കിയ സമയത്ത് വന്നതാണ്. ഞാൻ ആ ഒരു കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഇഡലി പാത്രത്തിൽ നമ്മളുണ്ടല്ലോ ആവി പറക്കണ ഇഡലി നമുക്ക് മസ്റ്റാണ്. അത് കാരണമാണ് ഞാൻ ആവിയോടെ തന്നെ എടുക്കുന്നത്. വെള്ളത്തിൽ മുക്കിയിട്ട് അങ്ങനെ എടുക്കുകയാണ്. പിന്നെ ഇച്ചിരി ഇഡലിയൊക്കെ ഒട്ടിപ്പിടിക്കും, പിന്നെ എണ്ണ തടവിയാൽ മതി എന്നൊക്കെ നമുക്കറിയാം. കാലാകാലങ്ങളായിട്ട് നമ്മൾ ഇഡലി ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ പെട്ടെന്ന് അങ്ങ് എണ്ണയൊന്നും തടവാണ്ട് പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അങ്ങനെ വലുതായിട്ടൊന്നും ഒട്ടിപ്പിടിക്കുന്നുമില്ലല്ലോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ചായ എല്ലാം വെച്ച് ഇനിയിപ്പോൾ കുറേ പാത്രം കഴുകാനുണ്ട്, അവിടെയൊക്കെ തുടച്ച് വിട്ടു. ഞാൻ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ ഉടനെ അടുക്കള ക്ലീൻ ചെയ്യും, എന്നാലേ എനിക്ക് ലഞ്ച് ഉണ്ടാക്കാനുള്ളൊരു മൂഡ് ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ എനിക്ക് ഒരുമാതിരിയായിരിക്കും. ചില ആൾക്കാർ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതോടുകൂടി തന്നെ ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്കത് പറ്റുകയില്ല കേട്ടോ.
ഞാൻ എന്ത് ചെയ്യും, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതും വേഗം പോയി ക്ലീൻ ചെയ്യും. പിന്നെ അടിച്ചു വാരി തുടച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ലഞ്ച് ഉണ്ടാക്കും. അങ്ങനെയാണ്. ചിലപ്പോൾ തുടക്കൽ ലഞ്ച് ഉണ്ടാക്കി കഴിഞ്ഞിട്ടായിരിക്കും. അടിച്ചു വാരി എന്തായാലും ഇടും കേട്ടോ, അല്ലാണ്ട് നമുക്ക് സെറ്റാവില്ല. ആരെങ്കിലും പെട്ടെന്ന് കയറി വന്നാലോ എന്നുള്ളൊരു ടെൻഷൻ ഭയങ്കരമായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി, നമ്മൾ എന്താ പറയുക, വീട്ടിൽ നിന്ന് ഉമ്മയും ഉപ്പയും അവരൊക്കെ വന്നപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഷോക്കേസിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകി തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പ്ലേ ബട്ടനാണ്. ഇനി ഞാനത് എവിടെ കൊണ്ട് വെക്കുമെന്ന് ആലോചിച്ചിട്ടാണ് ഫ്രെയിം ചെയ്ത് വെക്കണമെന്നുണ്ട്. അതാണ് ഇപ്പോൾ ജസ്റ്റ് അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ കാസറോളും കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഷോക്കേസിൻ്റെ ഉള്ളിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്യാണ്. നമ്മളോട് ബിരിയാണി പോട്ട് എവിടുന്നാണ് വാങ്ങിച്ചെന്നോ അങ്ങനെ എന്തോ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ബിരിയാണി ഒരു റോസ് കളർ പാത്രമാണ് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത് വെച്ചാൽ അത് നമ്മൾ ചാനൽ തുടങ്ങണ സമയത്ത് ബിഗ് ബസാറിൽ നിന്ന് മേടിച്ചതാണ്. ഞാൻ ഒരുപാട് യൂസ് ചെയ്ത പാത്രമാണ്. എൻ്റെ ഫസ്റ്റ് ചാനലിൽ എൻ്റെ ഐഡൻറ്റിറ്റി വേണമെങ്കിൽ ആ പാത്രമായിരിക്കും. അത്രയും യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അത്രയും ഇഷ്ടമുള്ളൊരു പാത്രം കൂടിയാണ് കേട്ടോ. അതാണ് ഞാനത് കളയാണ്ട് എടുത്ത് വെച്ചേക്കുന്നത്. അതായിരിക്കും ചോദിച്ചിരിക്കുകയെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ബിഗ് ബസാറിൽ നിന്ന് മേടിച്ചപ്പോൾ ബിഗ് ബസാർ ഇല്ലല്ലോ, ഇപ്പോൾ റിലയൻസ് ഏറ്റെടുത്തിരിക്കുകയല്ലേ ബിഗ് ബസാർ. ഇപ്പോൾ വേറെ എന്തോ സ്മാർട്ട് ബസാർ എന്നാണ് അവരുടെ പേര് കേട്ടോ. ഞാൻ സ്മാർട്ട് ബസാർ തുടങ്ങിയ ശേഷം നമ്മൾ അതിലോട്ട് പോയിട്ടില്ല. ഇൻഷാല്ല പോകണമെന്ന് ഇങ്ങനെ വിചാരിക്കും ഒരു ദിവസം. അങ്ങനെ പിള്ളേരവിടെ ഇരുന്ന് ക്യാരം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് എന്താ റിഹ അയാൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സെറ്റ് തട്ടിട്ടോ, പിന്നെ ഇങ്ങനെ മേലോട്ട് നോക്കുമ്പോൾ ഒരുപാട് മാറാല പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ വേഗം പോയിട്ട് മാറാലൊക്കെ എടുത്ത് ഫാനിലൊക്കെ അഴുക്ക് പിടിച്ചിരിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് തട്ടിയിട്ടെടുക്കാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തട്ടിയിട്ടെടുക്കണം. നമ്മൾ ലഞ്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇങ്ങനെയൊക്കെ തന്നെ അങ്ങോട്ട് പോകും കേട്ടോ. ഡെയിലി ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ ആയിട്ട് വന്നിട്ട് സെറ്റായിട്ടേ ഇല്ലല്ലോ ഞാൻ. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം അതെല്ലാം സെറ്റാക്കണം എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്, പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. പകൽ നടക്കുന്നില്ല, ഓരോരോ തിരക്ക് കാരണം. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ എഡിറ്റിങ്ങും ഉണ്ടാവുമല്ലോ, അതെല്ലാം കാരണം എനിക്ക് പകൽ ശരിക്കും നടക്കണേ ഇല്ല കേട്ടോ. പിന്നെ ഇതാ ചൂല് തപ്പിക്കൊണ്ട് നടക്കുകയാണ്. ഈ സ്വഭാവം നിങ്ങൾക്കില്ലേ? എനിക്കുണ്ട്. ആദ്യം റൂമിലാണെന്ന് വിചാരിച്ചിട്ട് പോയി നോക്കിയതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മുടെ ബില്ല് അത് ഇത് നോട്ടീസ് പറഞ്ഞിട്ട് കുറേ പേപ്പർ എൻ്റെ ബാഗ് വൃത്തിയാക്കിയപ്പോൾ കിട്ടിയ സംഭവങ്ങളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതിനൊക്കെ ഒന്ന് ഇതാക്കി വീണ്ടും ഞാൻ സെറ്റ് ഒന്ന് തട്ടിയിട്ടെടുത്തു. മാറാലൊക്കെ തട്ടിയപ്പോൾ വീണ്ടും അതിലോട്ട് പൊടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തുണി വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് തട്ടരുത് എന്ന് അങ്ങനെ എന്തോ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ത് വെച്ചിട്ടാണ് നമ്മൾ സെറ്റിയൊക്കെ തട്ടുക? ഞാൻ എപ്പോഴും ഇങ്ങനെ തുണിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അങ്ങ് തട്ടി വിടാറാണ്. ഇനി നമുക്ക് വേഗം വേഗം അടിച്ചു വാരണം. അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോഴാണ് മേലെ ഭയങ്കര ബഹളം കേട്ടോ. പോയി നോക്കുമ്പോൾ പിള്ളേരവിടെ മാങ്ങ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പോകുമ്പോഴത്തേക്കും വലിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മുടെ മാങ്ങ. പിന്നെ ഇതാ അവർ രണ്ടുപേരും ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഒരു എന്താ പറയുക, അവരുടെ കൂടെ ചെറുതായിട്ടൊന്ന് എന്താ പറയുക ഷട്ടിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവരവിടെ കളിക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഞാൻ താഴോട്ട് വന്നു ചോറ് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമയം ഏകദേശം 11:50 12 മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളപ്പുറത്ത് ഷെഡ് പൊളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ആൾക്കാരൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ ലെവലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. അതിൻ്റെ തൊടി മൊത്തം വൃത്തികേടായിട്ട് കിടക്കുക. എനിക്ക് ഭയങ്കര സങ്കടം അത് കാണുമ്പോൾ. ഫുള്ള് മണ്ണങ്ങോട്ട് കടത്തിയിട്ട് ഇനിയിപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് അതിനെയൊക്കെ ലെവലാക്കി എടുത്താലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. മറ്റേത് ഫുൾ അടിച്ചു വാരി ഇങ്ങനെ ഇടുമ്പോൾ അതൊരു വേറെ വൈബല്ലേ, നമ്മുടെ വീടും പരിസരമൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ഇടുമ്പോൾ. അപ്പോൾ എന്തായാലും ചോറ് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ നത്തോലി മീൻ വറുത്തെടുക്കുന്നുണ്ട്. മഹിയുടെ ഒരു മീൻ ബാക്കിയുണ്ടായിരുന്നു, അതിനെ ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സാലഡ് ഉണ്ടാക്കണം. അതിന് ക്യാരറ്റും വലിയുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. പിന്നെ ബിരിയാണി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്കത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കറിയൊന്നും വെക്കാത്തത്. കറിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ ഇരിക്കും. പിന്നെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഇച്ചിരി മീൻ മുളകിട്ട് ഉണ്ടാക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അതേപോലെ ജിനിത്ത വലിയ തടിയൊന്നുമില്ല, നിങ്ങൾ ജോലി ചെയ്യണം, മുറ്റത്തൂക്കുമ്പോൾ അതും ടെൻഷനൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ്. നമ്മൾ ആക്ടിവിറ്റീസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ ഒരു ലെവലിൽ പോയിക്കോളും. ഇല്ലാണ്ടിരുന്നാലേ ഞാൻ പറഞ്ഞ ബൂം വെച്ചിട്ട് അങ്ങ് കൂടി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഞാൻ ഇന്നലെ ഇട്ട ചുരിദാർ കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. Thank you so much. ആ ഒരു ഷോളും കളർ കോമ്പിനേഷനൊക്കെ ഇഷ്ടമായി എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Thank you so much. അങ്ങനെ നമ്മുടെ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉള്ളിയും ക്യാരറ്റും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ പ്രീതി ചേച്ചിയുടെ ഇതിൽ തന്നെയാണ് ചോപ്പ് ചെയ്തെടുക്കുന്നത്. പിന്നെ അപ്പുറത്ത് ചെറുതായിട്ടൊന്ന് മുളകിട്ടെടുക്കുന്നുണ്ട്. റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പുറത്ത് നമ്മുടെ മട്ടൻ ബിരിയാണി ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെന്താണ്, ഇനി നമുക്ക് തുടയ്ക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ബാക്കിയുള്ളത്. അപ്പോൾ ഇന്നലെ ഞാനൊരു മട്ടൻ ഗ്രേവിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഒരുപാട് പേർക്ക് ഇങ്ങനെ പറയും ജിനിത്താൻ്റെ കുക്കിംഗ് അടിപൊളിയാണ്, അങ്ങനെ ഇങ്ങനെ കഴിക്കാൻ വരണം എന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇൻഷാല്ലാ നിങ്ങൾ വരികയാണെങ്കിൽ വിളിച്ച് പറയണം കേട്ടോ. അല്ലാണ്ട് പെട്ടെന്ന് വന്നാൽ എൻ്റെ കയ്യിൽ നിന്ന് ഇതൊന്നും കിട്ടൂല കേട്ടോ. ഞാൻ ആര് വരുമ്പോഴും പറയുന്ന ഒരു കാര്യമാണ് അതാണ്, കഴിക്കാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ എന്തായാലും വിളിച്ച് പറയണം. എന്നാൽ തന്നെ നമ്മുടെ കഴിവുകൾ മൊത്തം പുറത്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ മുളകിട്ട് റെഡിയായി, പിന്നെ സാലഡ് റെഡിയായി. പിന്നെ അടുക്കളയിലുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് ഞാനിതാ വേഗം വീണ്ടും തുടച്ച് ലെവലാക്കി. ഇനി നമ്മൾ ലഞ്ച് ഉണ്ടാക്കിയ ശേഷമുള്ള പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം കഴുകണം. പിന്നെ നമ്മൾ ചായ അരിക്കുക എന്നുള്ളതിന് ചായ ഊറ്റുക എന്നും പറയുന്നു പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ചായ ഊറ്റുക എന്നും പറയില്ലേ, നമ്മൾ ചോറ് ഒക്കെ ഊറ്റിയെടുക്കുക അങ്ങനെയൊക്കെയാണ് ഞാൻ പറയുന്നത് കേട്ടിട്ടുള്ളത്. ചായ അരിക്കുക എന്നാണ് പറയുക. ഇനി അറിയില്ല, രണ്ടും ഒരേ അർത്ഥം തന്നെയാണ്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ.
പിന്നെ ഷമാം എന്നുള്ളതിന് എന്താ പറയുക, കുറേ ആൾക്കാർ ഷമാം തന്നെ പറയുക. വേറൊരു ഒരേ ഒരു കമൻറ്റ് കണ്ടത് എന്തോ ഒരു മെലൺ, അതിൻ്റെ അയ്യോ അതിപ്പോൾ ഏതിലാണ് ഞാൻ കണ്ടതെന്നുള്ളത് മറന്നുപോയി. കുറേ ആൾക്കാർ ഷമാം തന്നെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിച്ചണിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി. പിന്നെ എല്ലാവിടെയും അടിച്ചു വാരലിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തുടക്കൽ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം പോയി തുടക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ലഞ്ചൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഒരു കിടത്തങ്ങ് കിടന്നു, നന്നായിട്ട് ഉറങ്ങും ചെയ്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ FB, YouTube, ഇൻസ്റ്റയൊക്കെ പോണ വഴിയിൽ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ഫോളോ ചെയ്തോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad.